ഇന്നൊരു ജാമിന്റെ റെസിപ്പിയാണ് കേട്ടോ. മാങ്ങ കൊണ്ടുള്ള ജാമിന്റെയാണ്. മാങ്ങ പ്രാവശ്യം നിറയെ ഉണ്ട് വീട്ടില്. അപ്പൊ വെറുതെ ചീഞ്ഞു പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് മാങ്ങ എടുത്തിട്ട് ഞാൻ ഇവിടെ തോലൊക്കെ ചെത്തിയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ മാങ്ങ തെരേന്റെ ഒരു വീഡിയോ ഇട്ടിരുന്നു, അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണണം. അത് ഏകദേശം അതേ മെത്തേഡിൽ തന്നെയാണ് ഇതും ഉണ്ടാക്കുന്നത്. ഇത് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു കൺസിസ്റ്റൻസി ഉണ്ടല്ലോ, ജാമിന്റെ കൺസിസ്റ്റൻസി ഇപ്പൊ എല്ലാവർക്കും അറിയുന്നതല്ലേ. കുറച്ചും കൂടെ തിക്നെസ് കൂട്ടിയെടുക്കണം. ആ ഒരു രീതി അത് മാത്രമേ നോക്കേണ്ട കാര്യമുള്ളൂ, ബാക്കിയൊക്കെ അതേ മെത്തേഡ് തന്നെയാണ്. അപ്പൊ ആദ്യം ഇത് പൾപ്പാക്കി എടുക്കണം. അപ്പൊ ഞാൻ ഇവിടെ ഒരു അഞ്ചാറ് മാങ്ങ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് രണ്ട് പ്രാവശ്യമായിട്ട് ജാറിലിട്ടിട്ട് അടിച്ച് പൾപ്പാക്കി എടുക്കാം. പിന്നെ ജാം ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് ബ്രെഡിലോ ചപ്പാത്തിയിലോ കുട്ടി കഴിക്കുകയും ചെയ്യാം, കുറേ ദിവസം വെച്ച് ഉപയോഗിക്കാന്നുള്ളൊരു ഗുണം ഉണ്ട് അതിന്. അപ്പൊ മാങ്ങ ഉണ്ടെങ്കിൽ ഇതേമാതിരി എല്ലാവരും ചെയ്തു നോക്കുള്ളൂ കേട്ടോ. അപ്പൊ ആദ്യം ജാറിലേക്ക് കുറച്ച് മാങ്ങ ഇട്ട് കൊടുക്കുക. എല്ലാം കൂടെ ഒന്നിച്ചിട്ട് അരയ്ക്കാൻ പറ്റില്ല. തീരെ വെള്ളം ചേർക്കാതെ വേണം കേട്ടോ അത് അടിച്ചെടുക്കാൻ. വെള്ളം ചേർക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. കുറച്ച് വെള്ളം വേണമെങ്കിൽ ചേർത്തി അടിച്ചെടുക്കുകയൊക്കെ ചെയ്യാം. പക്ഷെ എന്താന്ന് വെച്ചാല് നമ്മളത് വറ്റിച്ചെടുക്കുന്ന സമയത്ത് ഒരുപാട് ടൈമാവും, വെള്ളം വറ്റി കിട്ടണ്ടേ. അപ്പൊ അതിനേക്കാട്ടിലും ഈസി, നല്ല ടൈം ലാഭമാണ് ഇങ്ങനെ ചെയ്യുമ്പോ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒട്ടും വെള്ളമില്ലാതെ അടിച്ചെടുത്തോളൂ. അപ്പൊ അതാ രണ്ട് പ്രാവശ്യമായിട്ട് ഞാൻ അടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി ഒരു പാത്രത്തിലേക്ക് ആക്കി വെക്കാം. അപ്പൊ അത് അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അരിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നാരോട് കൂടിയിട്ട് തന്നെ നമുക്ക് ചെയ്യാം. ഏത് മാങ്ങ വേണമെങ്കിലും ഉപയോഗിക്കാം, അതിനൊന്നും കുഴപ്പമില്ല. ഏത് മാങ്ങ കൊണ്ട് ഉണ്ടാക്കിയാലും ജാം നല്ല ടേസ്റ്റാണ്. അപ്പൊ ഇത് നമുക്കിനി ജാം ഉണ്ടാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു പാത്രം വെക്കട്ടെ. പാത്രം വെച്ച് ചൂടായ ശേഷം ഇത് ഒഴിച്ചു കൊടുക്കാം. ഇത് വറ്റിച്ചെടുക്കുന്ന സമയത്ത് ഒരു കാര്യം ശ്രദ്ധിക്കണം, എപ്പോഴും മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് ആ കറക്റ്റ് ജാമിന്റെ ആ ഒരു കൺസിസ്റ്റൻസി ടേസ്റ്റ് ഒക്കെ കിട്ടുള്ളൂ. അപ്പൊ അതാ പാൻ ചൂടായിട്ടുണ്ട്. ഇനി മാങ്ങ അരച്ചത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ആദ്യം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അഞ്ച് ടേബിൾ സ്പൂൺ പഞ്ചസാര ഞാൻ ഇട്ട് കൊടുക്കണം കേട്ടോ. മാങ്ങയുടെ മധുരത്തിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. ഇത് നല്ല മധുരമുള്ള മാങ്ങ ആയതുകൊണ്ട് ഞാൻ അതിനനുസരിച്ച് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. നിങ്ങൾ അതിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വറ്റട്ടെ. വറ്റിയതിന് ശേഷം നമുക്ക് ചെറുനാരങ്ങ നീരും കൂടെ ചേർത്ത് കൊടുക്കാം.
ഈ പഞ്ചസാര ചേർക്കുന്ന സമയത്തെ നല്ലോണം ഒന്നും കൂടി ലൂസാവും കേട്ടോ. അപ്പൊ നന്നായിട്ടൊന്ന് വറ്റി വരും. ജാമിന്റെ കൺസിസ്റ്റൻസി സാധാരണ എല്ലാവർക്കും അറിയണല്ലേ, നല്ല കുറച്ച് തിക്നെസ് ഉണ്ടാവുമല്ലോ. അപ്പൊ ഇനി ഇതിന് ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടി ചേർക്കണം. ആ ഉപ്പും കൂടി ചേർക്കുമ്പോഴാണ് ആ ടേസ്റ്റ് പെർഫെക്റ്റ് ആവുള്ളൂ. ഒരു നുള്ളു മതി കേട്ടോ, ഇത് അത്രേ ഇട്ടിട്ടുള്ളൂ. ഇത് നന്നായിട്ടൊന്ന് വറ്റി വരട്ടെ. ഇനി ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാംഗോ എസൻസ് ചേർക്കാം കേട്ടോ. ഞാൻ അതിൽ മാംഗോ എസൻസും ചേർക്കണില്ല, സാധാരണ ചെറുനാരങ്ങ നീരും പഞ്ചസാരയും മാത്രം ചേർത്തിട്ട് ഉണ്ടാക്കണം. നമ്മൾ എസൻസ് ചേർക്കണമെന്നൊന്നുമില്ല. നമ്മൾ നല്ല മധുരവും നല്ല ടേസ്റ്റുള്ള മാങ്ങയാണെങ്കിൽ ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല രുചിയാണ്. എസൻസ് ചേർത്തോളണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല. അപ്പൊ അതാ ഒന്നിങ്ങനെ വറ്റി വന്നിട്ടുണ്ട്. ആ സമയത്തൊരു ഒന്നര ടേബിൾ സ്പൂൺ ചെറുനാരങ്ങേന്റെ നീര് കേട്ടോ ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ക്രിസ്റ്റലൈസ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ചേർക്കണതാണ് കേട്ടോ ചെറുനാരങ്ങയുടെ നീര്. അപ്പൊ അതാ വറ്റി വറ്റി വരുന്നുണ്ട് കേട്ടോ. ഒന്നും കൂടി തിക്കാവണം. നല്ലോണം പുറത്തേക്ക് തെറിക്കുന്നുണ്ട്, അതുകൊണ്ട് നല്ല ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ ഇളക്കി കൊടുക്കാൻ. ഏകദേശം ആയി വരുന്ന സമയത്ത്, ആ പിന്നെ കട്ടിയായി വരുന്ന സമയത്താണ് കേട്ടോ എസൻസ് ചേർക്കുകയാണെങ്കിൽ ഈ സമയത്താണ് ചേർക്കേണ്ടത്. ചേർക്കുമ്പോൾ വളരെ കുറച്ച് മാത്രം ചേർത്തിയാൽ മതി. അപ്പൊ ഇതാ കണ്ടില്ലേ, ആയി വരുന്നുണ്ട്. കുറച്ചും കൂടെ ഒന്ന് തിക്കാവണം കേട്ടോ. ഇങ്ങനെ ഈ പാനിൽ ഇങ്ങനെ വിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞത് നമ്മളിതിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഒഴിക്കുമ്പോൾ ഇത്ര വേഗത്തിൽ ഒഴുകാൻ പാടില്ല, ഒന്ന് മുറിഞ്ഞു വീഴണം. അതാണ് അതിൻ്റെ ഒരു പാകം. അതാ കണ്ടോ, ശരിക്ക് വിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ മുറിഞ്ഞു മുറിഞ്ഞു വീഴണം കേട്ടോ. ഇതാണ് അതിൻ്റെ പാകം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നല്ലൊരു ബൗളിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മളുടെ മാംഗോ ജാം റെഡി ആയിട്ടുണ്ട്. ഇത് തണുക്കുമ്പോൾ ഒന്നും കൂടെ ടൈറ്റ് ആവും കേട്ടോ. അതുകൊണ്ട് അത് കറക്റ്റ് കൺസിസ്റ്റൻസി നോക്കിയിട്ട് ഓഫ് ചെയ്തോളൂ. എന്നിട്ട് നല്ല ഗ്ലാസിന്റെ ജാറിൽ നല്ല തുടച്ച് വൃത്തിയാക്കി വെള്ളത്തിന്റെ അംശമൊന്നും ഇല്ലാത്ത നല്ല ഗ്ലാസിന്റെ ജാറിലാക്കി വെച്ച് കഴിഞ്ഞാൽ ചപ്പാത്തിയുടെ കൂടെയോ ബ്രെഡിലോ ഒക്കെ പറ്റിയിട്ട് കുട്ടികൾക്കൊക്കെ കഴിക്കാൻ നല്ല ജാമാണ്, നല്ല ടേസ്റ്റുള്ള ജാമാണ്. അപ്പൊ എല്ലാവരും വീട്ടിൽ മാങ്ങ ബാക്കി ഉണ്ടെങ്കിൽ തീർന്നിട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കും. തീർന്നിട്ടില്ലെങ്കിൽ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.